ഇതേ ഇതാ നാഴിപ്പൂട്ട്. പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന നാഴിപ്പൂട്ട്. ഇതൊരു ചങ്ങല കൊണ്ടാ ഇതിനെ ബന്ധിക്കുന്നത്.
പൂട്ടുന്നത്.
ആ
പിന്നെ സംവിധാനം എന്തുവാണെന്ന് നമുക്ക് അത് എനിക്കറിയില്ല.
അത് എങ്ങനെ എങ്ങനെ അത് എങ്ങനെയായിരുന്നു അതിന്റെ പ്രവർത്തനം എങ്ങനെയായിരുന്നു?
ദാ ഇവിടെ കാണുന്ന എൻ്റെ ഒരു താക്കോലാണ്, താക്കോല.
അത് അതാണോ അതിന്റെ പൂട്ട് താക്കോൽ? അതാണല്ലയോ?
ത- ഈ താ ഈ താക്കോൽ ഇതാണ്, ഇത് താക്കോലാണെന്ന് അറിയാ.
പക്ഷെ തുരുമ്പിച്ച് ഊരാൻ പറ്റുന്നില്ല ഇപ്പൊ.
അത് ശരി,
ആ
തുരുമ്പിച്ചങ്ങ് ലോക്കായി പോയി ഇതിനകത്ത്.
അത് ശരി.
ഞാനാണ് ഈ താക്കോൽ ഇതിന് ഇതിനകത്ത് എടുത്ത് ഇട്ടത്, ഇവിടുന്ന്
അത്
പിന്നെ ഇതിങ്ങനെ
കണ്ടെടുത്ത്
ചങ്ങലയിട്ട് ച ആ
ഇതിങ്ങനെയുണ്ട്, ഇതിങ്ങനെ മൂവ് ആവും, ഇങ്ങനെ ചലിക്കും.
ഇത് ച
എന്നിട്ട് നെല്ലൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം ദാ ഈ കൊളുത്ത് എങ്ങനെ ഇത് എവിടെയാണെന്ന് അറിഞ്ഞൂടാ, ഇതിനകത്ത് കയറ്റിയിടും.
ഇതിന് ഇതിനകത്ത് കയറ്റിയിടും. താ പൂട്ടി കഴി ഇവിടെ
അത് ശരി.
എന്നിട്ട് ഈ താക്കോല് വെച്ചിട്ട് പിന്നെ ഇത്ര തിരിതിരിക്കണം കേട്ടോ. ഇത് അറിയാവുന്നവർക്കേ പണ്ട് ഇത് തുറക്കാൻ പറ്റൂ.
ഓ ആ ഹാ ഹാ ആ
അവർക്ക് എന്റെ ടെക്നിക്ക് അറിയാം. ഏഹ് എത്ര തിരി ഇടത്തോട്ടോ വലത്തോട്ടോ തിരിച്ചാലേ ഇത് തുറക്കത്തുള്ളൂ.
തുറക്കത്തുള്ളൂ.
അപ്പൊ വല്യമ്മക്ക് മാത്രമേ തുറക്കാൻ പറ്റത്തുള്ളൂ എന്നാ പറയുന്നത്.
ഞങ്ങ ഞങ്ങളിത് പുതു
ടെക്നിക്കിന് ഉണ്ട് ഇതിന്റെ സംവിധാനമേ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കത്തില്ല.
ആ, കാരണം താക്കോല് കിട്ടിയിട്ടും ആർക്കും പ്രയോജനമില്ല.
കാര്യം പണ്ട് നിധി എന്ന് പറയുന്നത്
മറ്റൊരു പൂട്ടാണെന്നുണ്ടെങ്കിൽ താക്കോല് കൊണ്ട് തുറക്കാൻ പറ്റും.
ഇതിന് ചെറിയൊരു ഉടക്ക്, അതെ താക്കോല്
ഒരടക്കുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ടെക്നിക്കാ അത്.
ചെറിയ ഉടക്ക് മാത്രമേ ഉള്ളൂ. ഞാൻ
അത് നമ്മൾ പറഞ്ഞുമായിട്ട് നമുക്ക് ഊരാൻ പറ്റാത്തത്.
ഞാൻ പിന്നെ ഈ ആ, അത് ഇത് കണ്ടെടുത്തപ്പോ ഇതും കൂടി ഇതിനകത്ത് കിട്ടും. ഈ ആ,
ആ പുള്ളിക്ക്
താക്കോല്.
ഇത് പണി പണിഞ്ഞപ്പോ കിട്ടിയ അല്ല ഈ കഥകൊക്കെ ഇതൊക്കെ ആ, ഈ ദേവി ഇരിക്കുന്ന അറയില് ഇളകി കിടന്നു ചെയ്തു.
താക്കോല് മാത്രമായിട്ട് കിട്ടി, പക്ഷെ തിരിച്ചിട്ടിട്ട് തിരിച്ചു ഊരാൻ പറ്റുന്നില്ല.
അത് ശരി,
അതൊക്കെ പിന്നെ കണ്ടെടുത്ത് ഞങ്ങൾ കൊണ്ടുവന്ന് രണ്ടാമത് സെറ്റ് ചെയ്തതായത്.
എന്റെ തനിമ നഷ്ടപ്പെടാതെ അദ്ദേഹമാണ് എന്റെ പുനർനിർമ്മാണം എല്ലാം ചെയ്തത്.
അത് ശരി.
അദ്ദേഹത്തിനോട് വലിയ നന്ദിയുണ്ട്.